മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം ഒന്നാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണമെന്ന് ഈശോ പറയുകയാണ്. നമ്മളെല്ലാവരും ഈ ലോകത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈശോയുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. അവൻ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഈശോ നമ്മിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത് എന്ന് അറിയണമെങ്കിൽ അവൻ്റെ ചാരത്തിരിക്കണമെന്നുള്ളതാണ് ആദ്യത്തെ നിലപാട്. തന്നോട് കൂടെ ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കുന്നതിനുമായിട്ടാണല്ലോ ഈശോ ശിഷ്യന്മാരെ വിളിച്ചത്. അവനെ അനുഗമിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കുള്ള ആദ്യത്തെ ചുമതലയും ഇത് തന്നെയാണ്, അവൻ്റെ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. ഈശോയുടെ കൂടെ ആയിരുന്നതിന് ശേഷം മാത്രമേ അവൻ നമ്മിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് എന്ന് മനസ്സിലാകാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. ആ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഈ ലോകത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് സുവിശേഷം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.